ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പ്ലസ് ടു ബിരുദ യോഗ്യതക്കാർക്ക് അപേക്ഷിക്കാം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അസിസ്റ്റൻറ്റ്, അതേപോലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ അവസരം വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ Eastern, Northern, South Eastern, Southern, East Western റീജിയനുകൾ ഉൾപ്പെടുന്ന പൈപ്പ് ലൈൻ ഡിവിഷനിൽ 537 അപ്രൻറ്റീസ് ഒഴിവ് വരുന്നുണ്ട്. ഒരു വർഷത്തെ പരിശീലനം. അതേപോലെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് ഉൾപ്പെടുന്ന സദേൺ റീജിയനിൽ 47 വേക്കൻസികളുണ്ട്. സെപ്റ്റംബർ 18-ന് വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ നമുക്ക് പോസ്റ്റുകൾ ഏതൊക്കെ നോക്കാം. ടെക്നീഷ്യൻ അപ്രൻറ്റീസ് മെക്കാനിക്കലാണ്. മെക്കാനിക്കൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ വേണം. അതേപോലെ ടെക്നീഷ്യൻ അപ്രൻറ്റീസ് ഇലക്ട്രിക്കലാണ്. Electrical and electronics അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് 3 വർഷത്തെ ഡിപ്ലോമ. അടുത്ത ഒരു വേക്കൻസി ടെക്നീഷ്യൻ അപ്രൻറ്റീസ് ആണ്. Telecommunication and instrumentation, electronics and communication, അതുമല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ, അതുമല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് റേഡിയോ കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് കൺട്രോൾ, അതുമല്ലെങ്കിൽ instrumentation and process control, electronics എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമയാണ് ചോദിക്കുന്നത്. അടുത്ത ഒരു വേക്കൻസി ട്രേഡ് അപ്രൻറ്റീസ് ആണ്. അസിസ്റ്റൻറ്റ് ഹ്യൂമൻ റിസോഴ്സ് ആണ് ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു ബിരുദമുണ്ടെങ്കിൽ, ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. നെക്സ്റ്റ് വേക്കൻസി ട്രേഡ് അപ്രൻറ്റീസ് ആണ്. അക്കൗണ്ടൻറ്റ് വേക്കൻസിയിലേക്കാണ്. കൊമേഴ്സ് ബിരുദം വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ് അടുത്തത് വരുന്നത്. ഫ്രഷർ ആൻഡ് അപ്രൻറ്റീസാണ് ചോദിക്കുന്നത്. പ്ലസ് ടു ജയം മതി. അതേപോലെ ബിരുദത്തിൽ താഴെ ആയിരിക്കണം. Domestic data entry operator skill certificate holder, plus two ജയം, അതും ഡിഗ്രിക്ക് താഴെ ആയിരിക്കണം. Domestic data entry operator skill certificate, അതായത് ITI അങ്ങനെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് ഉപകാരപ്പെടും. അപ്പോൾ പ്രായം 18 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ള അപേക്ഷിക്കാൻ കഴിയും. അതേപോലെ സ്റ്റൈപ്പൻഡ് ചട്ടപ്രകാരമായിരിക്കും. ഈ കാണുന്ന www.iocl.com എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.